റിലയൻ്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. Thodupuzha rubber marketing society president M S Narayanan Nair ഉദ്ഘാടനം നിർവഹിച്ചു. റിലയന്റ് മാനേജിംഗ് ഡയറക്ടർ ജോസുകുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ടി.സി. രാജു തരണിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
റിലയൻസ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. തൊടുപുഴ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഹൈറേഞ്ച് ഹോട്ടൽ ഓഡിറ്റോറിയത്തിലാണ് കസ്റ്റമേഴ്സ് മീറ്റ് നടന്നത്. Thodupuzha rubber marketing society president M S. Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ വക്കീലന്മാർ, ബാങ്ക് തന്നെ 30 ബാങ്കിന് മുകളിൽ വിവിധ നാഷണലൈസ്ഡ് ബാങ്ക്, ഷെഡ്യൂൾഡ് ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങൾ, ഇതുപോലെയുള്ളത് എല്ലാവരും 30-35 ബ്രാഞ്ചസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ട്. ധാരാളം ഇതെല്ലാം നിലനിർത്തി കൊണ്ടുപോകാൻ കപ്പാസിറ്റിയുള്ള ജനങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ഇതെല്ലാം നല്ല രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാം മൂന്ന് കൂട്ടം കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ പ്രകൃതി നമ്മളെ വളരെയധികം അനുഗ്രഹിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ വെള്ളം, നല്ല കാലാവസ്ഥ, മോശമല്ലാത്ത ആൾക്കാരുടെ പെരുമാറ്റം, നല്ല സൗഹൃദരായ ആൾക്കാർ, ഇതെല്ലാം അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമാണ്. റിലയൻസ് ബാങ്ക് ഇവിടെ തുടങ്ങിയിട്ട്, അവർ പറഞ്ഞ് 7 ബ്രാഞ്ച് ഇവിടെ തുടങ്ങിയിട്ട് 125 ബ്രാഞ്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
റിലയന്റ് മാനേജിംഗ് ഡയറക്ടർ ജോസുകുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ടി.സി. രാജു തരണിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ച എന്നുള്ളത് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ കയ്യിലാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഈ തൊടുപുഴത്തെ പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളെപ്പോലുള്ള ആളുകൾ ഏതായാലും മണ്ടന്മാരല്ല. ഈ സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടാനും തയ്യാറായത് തന്നെ ഒരു വലിയ ഉദാഹരണമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പം ഞങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ഈ സ്ഥാപനം ഇതിൻ്റെ വളർച്ചയിൽ ഇതിൻ്റെ സ്റ്റാഫും വളരെയധികം, നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ തന്നെ രഞ്ജിത്തും സന്ധ്യയൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ സന്ധ്യ തന്നെ എൻ്റെ സ്ഥാപനത്തിൽ പല പ്രാവശ്യവും വന്ന് എന്നോട് ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയും. അന്നൊക്കെ ഞാൻ പല ആശങ്കകളും പ്രകടിപ്പിച്ചെങ്കിലും ഇത്രയും വ്യക്തമായിട്ടൊരു ധാരണ എനിക്കിന്നാണ് കിട്ടിയത്. ഏതായാലും ഈ സ്ഥാപനത്തിൻ്റെ സ്റ്റാഫിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Merchants association secretary C K. Navas, JCI president Shijo Joy, Reliant CEO Jaimon Ipe, vice പ്രസിഡന്റുമാരായ എബിൻ James, Xavier Jose, AGM A C. Varghese, area manager Ranjith P S., branch manager K Sandhya എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെ ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
കാതോടു കാതോരം തീച്ചോരു മന്ത്രം ഈണത്തിൽ നീ.
ചൊല്ലി വിഷു പക്ഷി പോലെ തോതോടു കാതോരം തീഞ്ചോരു മാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
News bureau, Thodupuzha.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, kerala ത്തിൽ എല്ലായിടത്തും.